നമ്മൾ ലോകഭൂപടം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക് എന്നിവിടങ്ങളിൽ ഭീമാകാരമായ ജലാശയങ്ങളാൽ ഉൾച്ചേർത്തതും വടക്കൊരു വലിയ ഭൂപ്രദേശത്താൽ ചേർന്നിരിക്കുന്നതുമായ ഒരു ചെറിയ വസ്തുവായി കാണപ്പെടുന്നു. യാദൃച്ഛികമായി ലോകഭൂപടങ്ങൾ വരയ്ക്കാൻ ഉപയോഗിക്കുന്ന മിക്കവാറും എല്ലാ പ്രൊജക്ഷനുകളും യൂറോപ്യന്മാരാണ് കണ്ടുപിടിച്ചത്. എന്തുകൊണ്ടാണ് ഇന്ത്യൻ ഇന്റലിജൻസ് ലോകഭൂപടം വരയ്ക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല എന്നത് പലരെയും എപ്പോഴും കൗതുകപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്തു നിന്നും നിരവധി ആക്രമണകാരികൾ വന്നെങ്കിലും അവരെല്ലാം മുഗളന്മാരെ പോലെയുള്ള കൊള്ളക്കാരായിരുന്നുവെന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. അതേസമയം തെക്ക് നിന്ന് കടൽ വഴി വന്നവരെല്ലാം, അതായത് ഡച്ചുകാരോ ഫ്രഞ്ചുകാരോ ബ്രിട്ടീഷുകാരോ ആകട്ടെ, അവരെല്ലാം ഭരണാധികാരികളായി മാറി. ഇവരെല്ലാം ഇന്ത്യയുടെ പരമാധികാരത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനും ഭീഷണി തന്നെയായിരുന്നു. എന്നാൽ നിലവിൽ ഇന്ത്യൻ സുരക്ഷയ്ക്കുള്ള ഒരു ബാഹ്യ ഭീഷണിയെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം നമ്മൾ സ്ഥിരമായി പാകിസ്ഥാനിൽ നിന്നാണ് സാധാരണയായി ആരംഭിക്കുന്നത്. വിഭജനത്തിന്റെ ആഘാതം, പാകിസ്ഥാനുമായുള്ള മൂന്ന് സമ്പൂർണ്ണ യുദ്ധങ്ങൾ, തീർച്ചയായും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ചൈനീസ് അധിനിവേശം എന്നിവയെല്ലാം ഇന്ത്യക്ക് വൻ ആഘാതങ്ങൾ സമ്മാനിച്ചിരുന്നു. നിലവിൽ നമ്മൾ വിശദമായി ഇന്ത്യയെ നിരീക്ഷിക്കുകയാണെങ്കിൽ ഇന്ത്യൻ നാവികസേന ഒഴികെ ബാക്കിയെല്ലാം നമ്മുടെ അയൽ രാജ്യങ്ങളെക്കാൾ വൻ ശക്തമാണ്. ഇന്ത്യയുടെ തെക്ക് കിഴക്ക് ഭാഗങ്ങളിൽ ഇന്ത്യ വൻ സൈനിക വിന്യാസങ്ങൾ സാധാരണയായി നടത്താറില്ല. കിഴക്കൻ പ്രദേശം ചിക്കൻ നെക്ക് അഥവാ സിലിഗുരി ഇടനാഴിക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്നു. അതേസമയം തെക്ക് മേഖലയിൽ ഭീഷണികൾ സാധാരണയായി ഉണ്ടായിരുന്നില്ലെങ്കിലും അടുത്തിടെ ശ്രീലങ്കയിലെത്തിയ ചൈനീസ് ചാരക്കപ്പൽ ഇന്ത്യക്ക് ഭീഷണി സൃഷ്ടിച്ചിരുന്നു. ഈ വിഷയങ്ങളെ സാധൂകരിക്കുന്ന ചില പോയിന്റുകൾ നമുക്കൊന്ന് വിശദമായി നോക്കാം. കിഴക്ക് ഭാഗത്ത് വിന്യസിച്ചിരിക്കുന്ന കരസേനയ്ക്ക് താരതമ്യേന സജ്ജീകരണങ്ങൾ കുറവായിരുന്നു. എന്നാൽ നിലവിലവയിൽ വൻ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കിഴക്കൻ സൈന്യത്തെ പണ്ട് സർക്കാരുകൾ മറന്ന സൈന്യം എന്ന പേരാണ് വിളിച്ചിരുന്നത് എന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇന്ത്യൻ ആർമിയുടെ നാല് സ്ട്രൈക്ക് കോപ്സുകളിൽ മൂന്നെണ്ണവും പടിഞ്ഞാറൻ അതിർത്തിയെ കേന്ദ്രീകരിച്ചുള്ളവയാണ്. ഒരു പക്ഷേ തന്ത്രപരമായ സൈനിക പരിഗണനകളേക്കാൾ ഭൂപ്രദേശം കാരണം ഇതാവശ്യമായി വരുന്നു. ഇന്ത്യൻ വ്യോമസേന തങ്ങളുടെ ഏറ്റവും ആധുനിക വിഭവങ്ങൾ വിന്യസിക്കുന്നത് ഏകദേശം കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്തായാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നിലവിലുണ്ടായിരുന്ന ഇന്ത്യൻ വ്യോമസേന വിഭവങ്ങൾ ഉപയോഗിക്കാൻ രാഷ്ട്രീയ നേതൃത്വം തീരുമാനിച്ചിരുന്നെങ്കിൽ നമുക്ക് ചൈനയ്ക്ക് മേൽ വൻ നാശം വിതയ്ക്കാമായിരുന്നു. ഈ വസ്തുത പ്രസ്താവിക്കുന്നത് ഇന്ത്യൻ വ്യോമസേനാ വിമാനങ്ങൾ അന്ന് സമ്പൂർണ്ണ വ്യോമ മേധാവിത്വത്തിന്റെ പരിസ്ഥിതിയിൽ പ്രവർത്തിക്കുമായിരുന്നു എന്നാണ്. ഒരയൽ രാജ്യം ആക്രമിക്കുമ്പോൾ നിലവിലുള്ള സൈനിക വിഭവങ്ങൾ ഉപയോഗിക്കരുത് എന്ന് തീരുമാനിച്ച ഒരേ ഒരു രാജ്യമാണ് ഇന്ത്യ എന്നുള്ള പേരുദോഷമാണ് നെഹ്റു സർക്കാർ അന്ന് ഇന്ത്യക്ക് നേടിത്തന്നത്. ഒരു കാലത്ത് ഇന്ത്യൻ മണ്ണായിരുന്ന ലിറ്റിൽ കോക്കോ ദ്വീപ് ഇന്ന് മ്യാൻമാറിന്റെ കൈവശമാണ്. അതിനാൽ ആൻഡമാനിൽ നിന്നും കഷ്ടിച്ച് അറുപത്തിയഞ്ച് കിലോമീറ്റർ വടക്കായി ഒരു ലിസണിംഗ് പോസ്റ്റും റഡാർ സ്റ്റേഷനും സ്ഥാപിക്കാൻ ചൈനക്കാർക്ക് മ്യാൻമാർ ഇപ്പോൾ അനുമതി നൽകിയിട്ടുണ്ട്.
ഇതുകൂടാതെ ദ്വീപ് പ്രദേശങ്ങളോടുള്ള നമ്മുടെ താൽപ്പര്യക്കുറവ് മറ്റ് രാജ്യങ്ങളുടെ വിവിധ അവകാശവാദങ്ങൾക്ക് കാരണമായിരുന്നു. ഉദാഹരണത്തിന് ബംഗ്ലാദേശിലെ ന്യൂമൂർ ദ്വീപ്, ഇന്തോനേഷ്യയിലെ നിക്കോബാർ ദ്വീപ്, മ്യാൻമാറിലെ നാർക്കോണ്ടം ദ്വീപ് എന്നിവ. ഇന്ത്യൻ മഹാസമുദ്രം പസഫിക്കിനും അറ്റ്ലാന്റിക്കിനും പിന്നിൽ മൂന്നാമത്തെ വലിയ സമുദ്രമാണ്. ഒരു രാജ്യത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരേ ഒരു സമുദ്രം കൂടിയാണ് ഇന്ത്യൻ മഹാസമുദ്രം. ഇന്ത്യൻ ഉപദ്വീപിന്റെ വ്യത്യസ്തമായ ആകൃതി ഇന്ത്യൻ മഹാസമുദ്രത്തിനൊരു എം ആകൃതി നൽകുന്നു. ലോകത്തിലെ ഏറ്റവും തന്ത്രപ്രധാനമായ ചില ജലപാതകൾ ഇന്ത്യൻ മഹാസമുദ്രത്തെ കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക് എന്നിവിടങ്ങളിൽ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്നു. കിഴക്ക് ഭാഗത്തുള്ള മലാക്ക, സുന്ദ, ലോംബോക്ക് കടലിടുക്ക്, പടിഞ്ഞാറൻ ഭാഗത്തുള്ള ഹോർമുസ് കടലിടുക്കും ബാബ എൽ മന്ദേബും തെക്ക് ഭാഗത്തുള്ള ഗുഡ് ഹോപ്പ് മുനമ്പുമാണ് ഈ പ്രധാനപ്പെട്ട ജലപാതകൾ. ഭൂമിശാസ്ത്രം ഒരു രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യക്ക് അത്ര അനുകൂലമായ ഘടകമല്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ വടക്ക് നിന്ന് തെക്ക് വരെ ഏകദേശം അറുന്നൂറ്റി എൺപത് കിലോമീറ്റർ നീണ്ടുകിടക്കുന്നു. എന്നാൽ ഇന്ത്യൻ ഭൂഖണ്ഡത്തിൽ നിന്നും ഏകദേശം ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ അകലെയായാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. അതേസമയം ഈ ദ്വീപ് പ്രദേശങ്ങൾ ഇന്തോനേഷ്യയ്ക്കും തായ്ലാന്റിനും അടുത്താണ് എന്നത് കൂടാതെ ഇപ്പോൾ ലിറ്റിൽ കോക്കോ ദ്വീപിന്റെ ഒരു ഭാഗമായ ലാൻഡ്ഫോൾ ദ്വീപിൽ നിന്നും നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ മാത്രം അകലെയാണ്. ലോകത്തിലെ എണ്ണ വ്യാപാരത്തിന്റെ എഴുപത് ശതമാനവും ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ കണക്ക് ഭാവിയിൽ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്ന് കരുതപ്പെടുന്നു. വിസ്തീർണം എഴുപത്തിമൂന്ന് പോയിന്റ് നാല് ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ, രണ്ട് ബില്യൺ ജനസംഖ്യ, ബൾക്ക് കാർഗോയുടെ മുപ്പത്തിയഞ്ച് ശതമാനം, കണ്ടെയ്നർ കാർഗോയുടെ അൻപത്തിനാല് ശതമാനം, എണ്ണ ചരക്കിന്റെ എഴുപത് ശതമാനം എന്നിവയുൾപ്പെടെ ചുരുക്കത്തിൽ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയെ സ്ഥിതിവിവരക്കണക്ക് പ്രതിനിധീകരിക്കുന്നു. ഇനി നമുക്ക് ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ സൈനിക വിന്യാസത്തെപ്പറ്റി ഒന്ന് വിശദമായി നോക്കാം. നമ്മൾ ഭൂപടത്തിൽ നോക്കുകയും ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തെക്കേ അറ്റത്ത് നിന്നും വടക്കോട്ട് നീങ്ങുകയും ചെയ്താൽ നമുക്ക് കാണാൻ സാധിക്കുന്ന വസ്തുതകൾ നമുക്ക് ആദ്യമൊന്ന് പരിശോധിക്കാം. റിയൂണിയൻ, മയോട്ടെ, ട്രോമെലിൻ ദ്വീപ് ശൃംഖലകൾ ഫ്രാൻസിന്റെ നിയന്ത്രണത്തിലാണ്. U K U S A സംയുക്തമായി നടത്തുന്ന ഏറ്റവും വലിയ സൈനിക താവളങ്ങളിലൊന്നാണ് ഡീഗോ ഗാർഷ്യ. കൂടാതെ ചാഗോസ് ദ്വീപും യു കെയുടെ നിയന്ത്രണത്തിലാണ്. അതോടൊപ്പം ഓസ്ട്രേലിയക്കാർ കോക്കോസ് ദ്വീപ് കൈവശപ്പെടുത്തിയിരിക്കുന്നു. അതോടൊപ്പം അമേരിക്കൻ, റഷ്യൻ നാവികസേനകളുടെയും യുദ്ധക്കപ്പൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ജലത്തിൽ പതിവായി പട്രോളിംഗ് നടത്തുന്നു. അതിനാൽ അമേരിക്കൻ സേന ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ആധിപത്യം പുലർത്തുന്നുവെന്ന് നമുക്ക് അടിവരയിട്ട് പറയാൻ സാധിക്കും. അമേരിക്കയ്ക്ക് ഡീഗോ ഗാർഷ്യ ദ്വീപുകൾ അൻപത് വർഷത്തെ ലീസിന് യു കെ നൽകിയിരുന്നു. എന്നാൽ അതിന്റെ കാലാവധി രണ്ടായിരത്തി പതിനാറിൽ അവസാനിച്ചിരുന്നുവെങ്കിലും യു കെ ഇരുപത് വർഷത്തേക്ക് കൂടി ലീസ് നീട്ടി നൽകിയിരുന്നു. അതോടൊപ്പം ഈ മേഖലയിൽ ഇന്ന് വരെ അമേരിക്കയുടെ രണ്ട് കാരിയർ ബാറ്റിൽ ഗ്രൂപ്പുകളും ഏകദേശം നാൽപ്പതിനായിരം സൈനികരും കൈകാര്യം ചെയ്യുന്ന നൂറ് യുദ്ധക്കപ്പലുകളുമുള്ള മൂന്ന് ആംഫീബിയസ് ടാസ്ക് ഫോഴ്സുമുണ്ട്.
കാരിയർ വലിപ്പമുള്ള യുദ്ധക്കപ്പലുകൾക്ക് നങ്കൂരമിടാനുള്ള സൗകര്യം ഡീഗോ ഗാർഷ്യയിൽ നിലവിലുണ്ട്. അതോടൊപ്പം കുറഞ്ഞത് ഇരുന്നൂറ്റി അൻപത് യുദ്ധവിമാനങ്ങളെങ്കിലും അമേരിക്ക ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ചൈന ഘടകവും നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. ചൈന മ്യാൻമാറിനെ സഹായിക്കുകയും ക്യോക്ഫ്യൂ, മ്യുനൌങ്, ഹെയിങ്കൈ എന്നിവിടങ്ങളിൽ നാവിക താവളങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. തായ്ലാന്റിനുള്ള സമാനമായ സഹായത്തിന്റെ ഭാഗമായി മെർഗുയി, സദായിഗി കടാൻ ദ്വീപുകൾ നാവിക താവളങ്ങളായി ഉയർന്നു വരികയും ചെയ്യുന്നു. ഇനി നമ്മൾ ഇന്ത്യയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ സുരക്ഷാ പ്രശ്നങ്ങളിൽ ഇന്ത്യൻ വൻകരയിൽ നിന്നുള്ള ഗണ്യമായ അകലം എല്ലായ്പ്പോഴും ഒരു പ്രധാന പോരായ്മയാണ്. എന്നാൽ നിലവിലെ സ്ഥിതി നിലനിർത്തിക്കൊണ്ട് അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കുക, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ സ്ഥിരതാമസമാക്കാൻ വൻകരയിൽ നിന്നുള്ള ആളുകൾക്ക് പ്രോത്സാഹനങ്ങൾ നൽകുക, സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുക എന്നീ നീക്കങ്ങൾ വഴി ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ മാറ്റങ്ങൾ വരുത്താൻ ഇന്ത്യ നിലവിൽ ലക്ഷ്യമിടുന്നു. ഭാവിയിലെ സുരക്ഷാ ആവശ്യങ്ങൾക്കായി ഏറ്റവും അനുയോജ്യമായ തന്ത്രം ദ്വീപ് പ്രദേശങ്ങൾ പ്രയോജനപ്പെടുത്തുക എന്നതാണ്. അതായത് ഈ നീക്കം വഴി ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ പവർ പ്രൊജക്ട് ചെയ്യാൻ ഇന്ത്യക്ക് കഴിയും. അതിനായി അമേരിക്കയിൽ നിന്നും ചൈനയിൽ നിന്നും ദേശീയ സുരക്ഷയുടെ തത്വങ്ങൾ നാം പഠിക്കേണ്ടതുണ്ട്. അതായത് ആഗോള അഭിപ്രായം എന്തായാലും തങ്ങളുടെ ഏറ്റവും മികച്ച ദേശീയ താൽപ്പര്യങ്ങൾക്കനുസൃതമായ പ്രവർത്തനങ്ങൾ എക്കാലത്തും എല്ലായ്പ്പോഴും സ്വീകരിക്കുമെന്ന് ഈ രണ്ട് രാജ്യങ്ങളും ലോകത്തോട് ആവർത്തിച്ച് തെളിയിച്ചിട്ടുണ്ട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെ സൈനികവൽക്കരിക്കുക എന്ന ഇന്ത്യയുടെ ആവശ്യത്തിന് അനുയോജ്യമായ സമയവും സാഹചര്യവും ഇപ്പോൾ നമുക്കുണ്ട്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ഇന്ത്യൻ സൈന്യത്തിന്റെ അളവ് വർദ്ധിക്കുന്നത് ലോകത്തിന് ശരിയായ സൂചനകൾ ഉറപ്പായും നൽകും. പാകിസ്ഥാൻ ചൈന കേന്ദ്രീകൃതമായി വടക്ക് പടിഞ്ഞാറായി തുടരുന്നതിന് പകരം തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് നമ്മുടെ ശ്രദ്ധ തിരിയണം. ഇന്ത്യൻ മഹാസമുദ്രം ഇന്ത്യയുടെ സമുദ്രമല്ല എന്നൊരു ചൈനീസ് പ്രതിരോധ ഉദ്യോഗസ്ഥന്റെ പ്രസ്താവന നമ്മൾ ഒരിക്കലും അവഗണിക്കരുത്. കാരണം ലോക സമ്പദ് വ്യവസ്ഥയുടെ നിലവിലെ ഭാവി കടലിലാണ്. കാരണം ചൈനയ്ക്ക് വൻ ഭീഷണി ഉയർത്താൻ കഴിയുന്ന മലാക്ക മുനമ്പ് ഇന്ത്യയുടെ കൈവശമാണെന്നത് തന്നെ ഇന്ത്യക്ക് വലിയൊരു നേട്ടം തന്നെയാണ്. അതിനാൽ നാവിക ഘടകങ്ങളും വായു ഘടകങ്ങളും കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന സൈന്യത്തിന്റെ മൂല്യമുള്ള ഒരു ഡിവിഷനെങ്കിലും ആൻഡമാൻ നിക്കോബാർ ദ്വീപിലേക്ക് മാറ്റിവെക്കുന്നതൊരു മികച്ച നീക്കമായിരിക്കും. നിലവിൽ ബ്രഹ്മോസ് സജ്ജീകരിച്ച സുഖോയ് തേർട്ടി വിമാനങ്ങൾ പോർട്ട് ബ്ലെയറിലും കാർ നിക്കോബാറിലുമുണ്ടെങ്കിലും രണ്ട് ഇരട്ട എഞ്ചിൻ സ്ട്രൈക്ക് ഫൈറ്റർ സ്ക്വാഡ്രോണുകൾ ശാശ്വതമായി ദ്വീപിൽ സജ്ജീകരിക്കുക എന്നതൊരു വൻ മുന്നേറ്റം തന്നെയായിരിക്കും. അതോടൊപ്പം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ റഡാർ കവർ വർദ്ധിപ്പിക്കാനുള്ള സാധ്യത ഇന്ത്യൻ വ്യോമസേന പരിശോധിക്കണം. കൂടാതെ കടൽ കൊള്ളയും അനധികൃത കുടിയേറ്റവും തടയാൻ കോസ്റ്റ് ഗാർഡുകളിൽ ചെറുതും എന്നാൽ ചടുലവും വേഗത്തിൽ സഞ്ചരിക്കുന്നതുമായ ബോട്ടുകൾ സജ്ജീകരിക്കണം. ഏറ്റവും പ്രധാനമായി ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് സമീപമോ അല്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ മാത്രം വിന്യസിക്കുന്നതിനായി ഒരു കാരിയർ കൂടി ഏറ്റെടുക്കുന്ന കാര്യം ഇന്ത്യൻ നാവികസേന പരിഗണിക്കണം. ഈ നീക്കത്തിലൂടെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയുടെ രാജാവായി ഇന്ത്യക്ക് മാറാൻ കഴിയുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.